നമസ്കാരം, eat travel and ബീറ്റ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. UKയിലെ നാല് ഭാഗങ്ങളിൽ ഒന്നായ നോർത്തേൺ അയർലൻഡിൻ്റെ തലസ്ഥാനമാണ് belfast. പെട്ടെന്ന് ഞങ്ങൾക്ക് തോന്നിയൊരു പ്ലാനാണ് കേട്ടോ ഈ belfast യാത്ര. അയർലൻഡിൽ താമസിച്ച് UKയുടെ ഭാഗമായ ബെൽഫാസ്റ്റിലേക്ക് പോകാൻ അല്പം പേടിയൊക്കെ ഉണ്ടായിരുന്നു. വില്ലൻ നമ്മുടെ വിസ തന്നെ. എന്നാലും രണ്ടും കൽപ്പിച്ചൊരു യാത്ര. തലേന്ന് ബുക്ക് ചെയ്ത ടിക്കറ്റുമായി ഞങ്ങൾ വണ്ടി കയറി. അവിടുത്തെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന Titanic Museum. 1912 വിഷു പിറ്റേന്ന് അർദ്ധരാത്രി ഒരു കൂറ്റൻ മഞ്ഞുമലയിൽ ഇടിച്ചു തകർന്ന് സമുദ്രത്തിന്റെ അടിത്തട്ടിലേക്ക് 1500 പേരുടെ ജീവനുമായി യാത്ര തിരിച്ച ടൈറ്റാനിക് എന്ന പടുകൂറ്റൻ കപ്പൽ നിർമ്മിച്ച അതേ സ്ഥലം. കപ്പലിൻ്റെ രൂപരേഖ വരച്ചതും അത് നിർമ്മിച്ചതും അത് ആദ്യമായി നീരണിയിച്ചതും എല്ലാം ഇവിടെ വെച്ചായിരുന്നു. അതേ സ്ഥലത്ത് തന്നെയാണ് അതേ രൂപത്തിലും ഭാവത്തിലും നിർമ്മിച്ച ഒരു പടുകൂറ്റൻ കെട്ടിടം. അതിനുള്ളിൽ ടൈറ്റാനിക്കിനെ ഗർഭം ധരിച്ചത് മുതൽ അറ്റ്ലാന്റിക് സമുദ്രത്തിലേക്ക് പ്രസവിക്കുന്നത് വരെയുള്ള ഓരോ ഘട്ടങ്ങളും ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളിലൂടെ വളരെ ഭംഗിയായി അവതരിപ്പിച്ചിരിക്കുന്ന ഒരു വലിയ മ്യൂസിയം. മ്യൂസിയത്തിൻ്റെ കവാടം കടന്ന് നമ്മൾ ചെല്ലുന്നത് ഒരു വലിയ ഹാളിലേക്കാണ്. അവിടെ സുവനീറുകൾ വിൽക്കുന്ന കടകളും റിഫ്രഷ്മെൻറ്റ്സ് കിട്ടുന്ന ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റ്സുകളും ടിക്കറ്റ് കൗണ്ടറുകളും ഇൻഫർമേഷൻ സെൻറ്ററും ഒക്കെ കാണാം. ഒരു എസ്കലേറ്റർ വഴി മുകളിലേക്ക് കയറിയാൽ മ്യൂസിയം തുടങ്ങുകയായി. ആദ്യം തന്നെ നമ്മൾ കാണുന്നത് belfast എന്ന നഗരത്തിൻ്റെ പൂർവ്വകാല ചരിത്രമാണ്. belfast ഒരു കാലത്ത് ലിനൻ വ്യവസായത്തിൽ പേരുകേട്ട ഇടമായിരുന്നു. ലോകത്തിൻ്റെ പല ഭാഗത്തേക്കും ലിനൻ കയറ്റി അയച്ചിരുന്നത് ബെൽഫാസ്റ്റിൽ നിന്നുമായിരുന്നു. belfast അക്കാലത്ത് കപ്പൽ നിർമ്മാണത്തിനും പേരുകേട്ട ഒരു പട്ടണമായിരുന്നു. പല പ്രമുഖ കമ്പനികളും ബെൽഫാസ്റ്റിൽ നിന്ന് പേരുകേട്ട പല കപ്പലുകളും നിർമ്മിച്ച് അറ്റ്ലാന്റിക്കിൻ്റെ ഓളപ്പരപ്പിലേക്ക് ഒഴുക്കിയിരുന്നു. മ്യൂസിയത്തിനുള്ളിലെ അന്തരീക്ഷം ഒരു കപ്പൽ നിർമ്മാണശാലയുടെ ഉൾഭാഗം പോലെയാണ്. റിവറ്റ് അടിക്കുന്നതും ഇരുമ്പ് കമ്പികൾ കൂട്ടിമുട്ടുന്നതും വലിയ കൂടങ്ങൾ കൊണ്ടുള്ള അടിയുടെ ശബ്ദവും ഒക്കെയായി ഒരു വലിയ കപ്പൽ നിർമ്മാണശാലയുടെ തനത് പ്രതീതി തന്നെ. ഇനി ടൈറ്റാനിക്കിനെ കുറിച്ച് അല്പം അറിവ് പകർന്നു തരാം. അന്ന് പ്രശസ്തനായിരുന്ന അമേരിക്കൻ ഫിനാൻഷ്യർ JP Morgan എന്നറിയപ്പെട്ടിരുന്ന ജോൺ പിയർമോണ്ട് മോർഗൻ ഒരു പ്രധാന ഓഹരി ഉടമയായിരുന്ന ഒരു US കമ്പനിയുടെ ഉടമസ്ഥയിലുള്ള വൈറ്റ് സ്റ്റാർ ലൈനിലെ ബ്രിട്ടീഷ് രജിസ്റ്റേർഡ് കപ്പലായിരുന്നു ഈ Titanic. Southampton, England, New York City എന്നിവിടങ്ങളിൽ അറ്റ്ലാന്റിക് വഴി കടന്നു പോകുന്നതിനായി വടക്കൻ അയർലൻഡിലെ ബെൽഫാസ്റ്റിൽ H&W എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെട്ടിരുന്ന ഹാർലൻഡ് ആൻഡ് വുൾഫ് കമ്പനിയാണ്. അവരുടെ അന്നത്തെ മെയിൻ ഗേറ്റിൻ്റെ തനിരൂപം ഇന്നും ഈ മ്യൂസിയത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കടന്നു വേണം നമ്മൾ ടൈറ്റാനിക് നിർമ്മിക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ.
മ്യൂസിയത്തിനുള്ളിൽ 4 പേർക്കിരിക്കാവുന്ന ഹാങ്ങിങ് കാർട്ടിൽ റൈഡ് നടത്തിയാൽ എങ്ങനെയാണ് ആ കപ്പൽശാലയിൽ ടൈറ്റാനിക് നിർമ്മിച്ചിരുന്നത് എന്നത് 4D എഫക്റ്റിൽ കണ്ടും കേട്ടും നേരിട്ട് നമ്മൾക്ക് ആസ്വദിക്കാം. ഒരു ഡ്രൈ ഡോക്കിലാണ് ടൈറ്റാനിക് നിർമ്മിച്ചത്. തൊഴിലാളികൾ കപ്പലിൻ്റെ പുറംഭാഗത്ത് അനായാസം സഞ്ചരിക്കാൻ വേണ്ടി വെള്ളമെല്ലാം കളഞ്ഞ് മൊത്തത്തിൽ അടച്ചിട്ടൊരു ഡോക്കാണിത്. ഹാർലൻഡ് ആൻഡ് വുൾഫ് കമ്പനിക്ക് 3 ഡോക്കുകളുണ്ടായിരുന്നു: ഹാമിൽട്ടൺ, അലക്സാൻഡ്ര, തോംസൺ. അതിൽ തോംസൺ ഡോക്ക് ഏറ്റവും വലുതും ടൈറ്റാനിക്കിനെ ഉൾക്കൊള്ളാൻ വേണ്ടി പ്രത്യേകം രൂപകൽപ്പന ചെയ്തതുമാണ്. ഏകദേശം 3000 പണിക്കാർ അന്ന് ഹാർലൻഡ് ആൻഡ് വുൾഫ് കമ്പനിയിൽ ജോലിക്കുണ്ടായിരുന്നു. ഹാർലൻഡ് ആൻഡ് വുൾഫ് കമ്പനിയിൽ വളരെ ചിട്ടയായ രീതിയിലാണ് കപ്പൽ നിർമ്മാണം നടന്നിരുന്നത്. ആയിരക്കണക്കിന് വെൽഡർമാർ, പ്ലംബർമാർ, റിവറ്റേഴ്സ്, പ്ലേറ്റേഴ്സ് ഒക്കെ ചേർന്നാണ് ടൈറ്റാനിക് നിർമ്മിച്ചത്. ടൈറ്റാനിക്കിൻ്റെ ഹൾ പൂർത്തിയാക്കാൻ 26 മാസമെടുത്തു. ഈ സമയത്ത് ജോലിക്കാർ വളരെ കഠിനമായ ഷെഡ്യൂളിലായിരുന്നു കപ്പൽ നിർമ്മാണം നടത്തിയിരുന്നത്. അതായത് തിങ്കൾ മുതൽ വെള്ളി വരെ ദിവസവും 12 മണിക്കൂറും ശനിയാഴ്ച 8 മണിക്കൂറും വീതം അവർ ജോലി ചെയ്തു. മിക്ക ജോലികളും കൈ ഉപകരണങ്ങൾ ഉപയോഗിച്ചായിരുന്നു അവർ ചെയ്തിരുന്നത്. കപ്പലിൻ്റെ ഡെക്കുകൾ, ബൾക്ക് ഹെഡുകൾ, മധ്യഭാഗം എന്നിവയുടെ നിർമ്മാണത്തിൽ ഹൈഡ്രോളിക് റിവേറ്ററുകൾ വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. ഇതുകൊണ്ടൊക്കെ ജോലിസ്ഥലത്ത് ശബ്ദമലിനീകരണം കൂടുതലായിരുന്നു. പല ജോലിക്കാരും വർഷങ്ങളായി ഈ ശബ്ദത്തിൽ ജോലി ചെയ്തതുകൊണ്ട് അവർ ബധിരരായി മാറി. ഹാർഡ് തൊപ്പികളോ സുരക്ഷാ റെയിലുകളോ മറ്റാധുനിക സുരക്ഷാ ഉപകരണങ്ങളോ ഒന്നും ഇവർക്കില്ലായിരുന്നു. കപ്പൽ നിർമ്മാണ വേളയിൽ ഏകദേശം 6 പേർ മരിക്കുകയും ചെയ്തു. 1911 മെയ് 31-ന് ഉച്ചയ്ക്ക് 12:15 ടൈറ്റാനിക് സ്ലിപ്പ് വേയിലൂടെ കടലിലേക്കിറങ്ങി. നേരെ ഫിറ്റിംഗ് ഔട്ട് ബെർത്തിലേക്ക് ടഗ് ചെയ്തുകൊണ്ട് പോവുകയാണ് ഉണ്ടായത്. അവിടെ ഏകദേശം 10 മാസം കൊണ്ടാണ് ബാക്കി പണികളെല്ലാം ചെയ്തു തീർത്ത് യാത്രയ്ക്ക് തയ്യാറാക്കിയത്. അന്നേ ദിവസം belfast നഗരത്തിലെ ഡോക്ലാൻഡിൽ ഏകദേശം 1 ലക്ഷത്തിൽ പരം ആളുകൾ ഈ കാഴ്ച കാണാൻ വന്നിരുന്നു എന്നാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കപ്പൽശാലയിലെ സ്റ്റാൻഡിൽ നിന്നും വിശിഷ്ടാതിഥികളും ഹാർലാൻഡ് ആൻഡ് വുൾഫ് ജീവനക്കാരും വീക്ഷിക്കുമ്പോൾ കാണാവുന്നിടത്തെല്ലാം ജനക്കൂട്ടം തടിച്ചുകൂടി. Harland and Wolff chairman Lord Pirrie എല്ലാം പരിശോധിച്ച് ഉച്ചയ്ക്ക് ശേഷം വിക്ഷേപണം ചെയ്യാനുള്ള അനുമതി നൽകി. 12:13 നീങ്ങിത്തുടങ്ങി 62 സെക്കൻഡിനുള്ളിൽ ടൈറ്റാനിക് സ്ലിപ്വേയിലൂടെ അറ്റ്ലാന്റിക്കിൻ്റെ ഓളപ്പരപ്പുകളിലെത്തി. തുടർന്നുള്ള 10 മാസങ്ങളിൽ എഞ്ചിനുകളുടെയും ഫിറ്റിങ്ങുകളുടെയും മറ്റ് ഇൻറ്റീരിയർ വർക്കുകളും ചെയ്യാൻ വേണ്ടി ഫിറ്റിംഗ് ഔട്ട് ബെർത്തിലേക്ക് മാറ്റി. ഈ ഗാലറിയിൽ നിന്നും അന്ന് ടൈറ്റാനിക്കിനെ ആദ്യമായി നീരണിയിച്ച സ്ലിപ്പ് വേ അതേ ഉയരത്തിൽ നിന്നും കണ്ട് അനുഭവിക്കാം. അതൊരു പ്രത്യേക അനുഭൂതിയാണ്. മനസ്സിനുള്ളിൽ ആ ഭീമാകാരമായ കപ്പൽ ഇങ്ങനെ നീങ്ങി വെള്ളത്തിലേക്ക് പോകുന്നത് ആ 1 ലക്ഷത്തിൽ പരം ആൾക്കാരെ സാക്ഷി നിർത്തി നമ്മളും അതിലൊരാളായി സങ്കല്പിക്കാൻ വളരെ രസകരമാണ്. 10 മാസം കൊണ്ട് ടൈറ്റാനിക്കിൻ്റെ ഉൾഭാഗം അവർ എങ്ങനെയാണ് മാറ്റിയത് എന്നുള്ളതിൻ്റെ ഒരു ചെറിയ വീഡിയോ അവിടെ കാണിക്കുന്നുണ്ട്.
Titanic was launched in February 1912 as a launch by the Almost a year of now followed. A heavy storm and massive quality of Ireland describes the Star Line as a beautiful ship. By March 1912, Titanic was ready for a maiden voyage for Belfast.
വ്യത്യസ്തമായ ക്ലാസുകളും അവ തമ്മിലുള്ള അന്തരങ്ങളും വളരെ കൃത്യമായി കാണിച്ചിട്ടുണ്ട്. 1912 ഏപ്രിൽ 10-ന് സതാംപ്ടണിൽ നിന്നും 2240 യാത്രക്കാരും ജീവനക്കാരുമായി കപ്പൽ യാത്ര തുടങ്ങി. സതാംപ്ടണിൽ നിന്ന് തുടങ്ങി ചെർബർഗ്, ക്വീൻസ്റ്റൗൺ വഴി ന്യൂയോർക്കായിരുന്നു റൂട്ട്. അടുത്തതായി നമ്മൾ കാണുന്നത് ടൈറ്റാനിക് മുങ്ങാനുള്ള കാരണങ്ങളും കപ്പലിലെ അവസാന നിമിഷങ്ങളും ടൈറ്റാനിക്കിൻ്റെ പോരായ്മകളുമൊക്കെയാണ്. 1912 ഏപ്രിൽ 11-ന് ടൈറ്റാനിക്കിൻ്റെ പാതയിൽ മഞ്ഞുമലകളെക്കുറിച്ച് 7 മുന്നറിയിപ്പ് സന്ദേശങ്ങൾ ഉണ്ടായിരുന്നു. ഈ സന്ദേശങ്ങൾ ആരും കണക്കിലെടുത്തില്ല. അന്ന് രാത്രി 11:40-ന് 20.5 നോട്ട് വേഗതയിൽ പായുന്ന ടൈറ്റാനിക് വടക്കൻ അറ്റ്ലാന്റിക്കിലെ മഞ്ഞുമലയിൽ ഇടിച്ചു. ടൈറ്റാനിക്കിലെ വാട്ടർ ടൈറ്റ് ആയ കമ്പാർട്ട്മെൻറ്റുകൾ തകർന്നു. ഇതിലേക്ക് വെള്ളം ഇരച്ചു കയറി. അതാണ് ടൈറ്റാനിക് മുങ്ങാനുള്ള പ്രധാന കാരണം. ഇതിനെക്കുറിച്ചൊക്കെ വളരെ ഡീറ്റെയിൽഡായിട്ട് അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. തകർന്ന സമയത്ത് ആൾക്കാരുടെ സന്ദേശങ്ങൾ, അവർ എഴുതിയ ഡയറി കുറിപ്പുകൾ ഒക്കെ അവിടെ കാണാം. ഇടിക്കുന്ന സമയം കരയിൽ നിന്നും ഏകദേശം 400 മൈൽ അകലെയായിരുന്നു ടൈറ്റാനിക്. മഞ്ഞുമലയിൽ ഇടിച്ച് 160 മിനിറ്റിനുള്ളിൽ കപ്പൽ മുങ്ങി. മ്യൂസിയത്തിലൂടെയുള്ള യാത്രയുടെ അവസാനമെന്ന വണ്ണം നമ്മൾ കാണുന്നത് ആ കപ്പലിൽ യാത്ര ചെയ്ത് മരണം വരിച്ചവരുടെ പേരുകൾ ഡിസ്പ്ലേ ചെയ്യുന്ന ഒരു ഭീമാകാരമായ ചുമരാണ്. അതും കഴിഞ്ഞ് നമ്മൾ കാണുന്നത് നെവർ അഗെയിൻ എന്ന സൈൻ ബോർഡാണ്. ഇനിയും ഇതുപോലൊരു ദുരന്തമില്ല എന്നുള്ള മുന്നറിയിപ്പ്. ആ ദുരന്തത്തെ ഉൾക്കൊണ്ട് വീണ്ടും താഴേക്ക് വരുമ്പോൾ കാണുന്നത് ഇന്നത്തെ ടൈറ്റാനിക്കിൻ്റെ അവസ്ഥയാണ്. Rest in peace. Titanic Belfast museum ഒരു മ്യൂസിയം മാത്രമല്ല, അത് മനുഷ്യൻ്റെ അഹങ്കാരം, ചാതുര്യം, ദുരന്തം, സഹിഷ്ണുത എന്നിവയുടെ ശക്തമായ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഒരിക്കലെങ്കിലും ഈ അവിശ്വസനീയമായ സ്ഥലം നിങ്ങൾ സന്ദർശിക്കണം. കൂടുതൽ ആവേശകരമായ വീഡിയോകൾക്കായി ലൈക്ക് ചെയ്യാനും SUBSCRIBE ചെയ്യാനും BELL icon അമർത്താനും മറക്കരുത്. അടുത്ത വീഡിയോ വരെ ടൈറ്റാനിക്കിൽ നിന്നും വിടാം.